ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Tasty By Shazr കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റിൻ്റെ അൺബോക്സിങ് വീഡിയോയുമായിട്ടാണ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് കണ്ടെയ്നർ സെറ്റാണ്. നാല് കണ്ടെയ്നർ സെറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ആമസോണിൽ നിന്നാണ് വാങ്ങിയത്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നാണ്. അറുന്നൂറ് എം എൽ ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ നമുക്ക് ബാക്കി വരുന്ന കറികളൊക്കെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അത് എടുത്തിട്ട് അടപ്പ് മാറ്റിയതിന് ശേഷം നമുക്ക് ഓവനിൽ വെച്ച് ചൂടാക്കി എടുക്കാനും പറ്റും. നല്ല അടിപൊളി ടിന്നാണ്. അത് മാത്രമല്ല നമുക്ക് സ്നാക്സ് എല്ലാം വെക്കാനും പറ്റും. അപ്പോൾ ഒത്തിരി റേറ്റൊന്നുമില്ല, ഓരോന്നിന് നാൽപ്പത് രൂപയേ ആയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ഒരു ബോട്ടിലാണ്. അപ്പോൾ നമുക്ക് നടക്കാനൊക്കെ പോകുമ്പോഴായാലും ഇപ്പോൾ ജിമ്മിലൊക്കെ പോകുന്നവർക്കായാലും വെള്ളം നമ്മൾ അളന്ന് കുടിക്കുന്നവർക്ക് നല്ലൊരു പ്രോഡക്റ്റാണിത്. അത് മാത്രമല്ല കുട്ടികൾക്ക് കൊണ്ടുപോകാനായാലും എന്തിനായാലും നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു അടിപൊളി ബോട്ടിലാണ്. അത് മാത്രമല്ല ഒത്തിരി വിലയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിതിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അത് തുറക്കുന്ന രീതിയല്ല ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിലാണ് തുറക്കുന്നത്. കാണാനും നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിലാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പം കുട്ടികൾക്കൊക്കെ ഒരു കൗതുകമുള്ള ഒരു സാധനമാണ്. ഇതുപോലെ വെള്ളം കുടിക്കാനും നല്ല എളുപ്പമാണ്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടയ്ക്കാനും തുറക്കാനൊക്കെ നല്ല എളുപ്പമുള്ളൊരു ബോട്ടിലാണ്. അളവും ഉള്ളതുകൊണ്ട് നമുക്ക് അളന്ന് വെള്ളം കുടിക്കാനും പറ്റും. ഇനി ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് നമ്മൾ സിങ്കിലെല്ലാം വെക്കുന്ന ഒരു നെറ്റാണ്. ഇത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ രണ്ടെണ്ണമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഒത്തിരി റേറ്റൊന്നുമില്ല. അപ്പോൾ ഇതൊരെണ്ണം നമ്മളെ സിങ്കിലുണ്ടെങ്കിൽ നമ്മളൊന്നും പേടിക്കാതെ തന്നെ പാത്രമെല്ലാം വാഷ് ചെയ്യാൻ പറ്റും. ഇനി ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഒരു അടിപൊളി യൂസ്ഫുള്ളായിട്ടുള്ള ഒരു സാധനമാണ്. അത് നമുക്ക് എല്ലാവർക്കും അത്യാവശ്യം ഒരു വീട്ടിൽ വേണ്ട ഒരു സാധനമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകതയെന്ന് വെച്ചാൽ നമുക്ക് കാറ് വാഷ് ചെയ്യാനായാലും ബാത്റൂം വാഷ് ചെയ്യാനായാലും നമ്മുടെ സിങ്ക് വാഷ് ചെയ്യാനും കൗണ്ടർ ടോപ്പ് വാഷ് ചെയ്യാനും എല്ലാത്തിനും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതൊരു പന്ത്രണ്ട് പീസായിട്ടാണ് വരുന്നത്. ഓരോന്നിനും ഓരോ ബ്രഷാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല നമുക്ക് ടൈലെല്ലാം കഴുകാനും എല്ലാത്തിനും പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ ഈ ബ്രഷെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റിയിട്ട് കൊടുക്കുന്നത് കൊണ്ട് ക്ലോസറ്റിനകം ഞാൻ ഇതുവരെ വാഷ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാഷ് ചെയ്യാം. എന്നതിന് ശേഷം നന്നായിട്ട് ആ ബ്രഷെല്ലാം വാഷ് ചെയ്ത് വെച്ചാൽ മതി. പക്ഷെ ഞാനിതുവരെ വാഷ് ചെയ്തിട്ടില്ല. ബാക്കി എല്ലാത്തിനും യൂസ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ ലെങ്ത്തൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാൻ പറ്റും. സ്പീഡ് വേണമെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാൻ പറ്റും. ഈ എടുത്ത് കാണിക്കുന്ന ഓരോ ബ്രഷാണ് നമ്മൾ സിങ്ക് കഴുകാനായാലും ടൈല് കഴുകാനും കാറ് കഴുകാനും എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. മാറ്റി മാറ്റി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ മാറ്റി മാറ്റി യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് പല സൈറ്റിലും പല റേറ്റിലാണ് ഉള്ളത്. അപ്പം ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ പ്രോഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് വെച്ചിട്ട് കാണിക്കുന്നത് ചെറിയ സ്പീഡിലാണ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഓരോന്നും വെച്ച് കൊടുക്കേണ്ടത്. ഞാനിത് വെറുതെ ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ, അപ്പോൾ വാഷ് ചെയ്ത് കാണിക്കുന്നില്ല. അപ്പം ഞാനിത് വാങ്ങിച്ചിട്ട് രണ്ട് മാസത്തിൽ കൂടുതലായി. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചെങ്കിൽ യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ ക്വാളിറ്റി നന്നായിട്ട് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങൾ ഞാൻ കാണിക്കുന്നത് വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ട് ഞാൻ യൂസ് ചെയ്തതിന് ശേഷം അത് കൊള്ളാമെങ്കിൽ മാത്രമേ ആ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കറണ്ടിൽ ചാർജ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ചാർജ് ചെയ്യാനുള്ള ഒരു വയറ് കൂടെ അതിൽ കൂടെ ഒരു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചാർജിൽ വെച്ചോണ്ടല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്. ചാർജിൽ വെച്ചതിന് ശേഷം നമ്മൾ മൊബൈലെല്ലാം ചാർജിൽ വെച്ചതിന് ശേഷം യൂസ് ചെയ്യും പോലെയാണ് ഇതും യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ പോലെ ഡിസ്കിനൊക്കെ പ്രശ്നമുള്ള ആൾക്കാർക്ക് നല്ല യൂസായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇതല്ലാതെ തന്നെ കുറച്ച് അൺബോക്സിങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും യൂസ്ഫുള്ളായിട്ടുള്ള സാധനം അതിൽ കാണും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.